Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Maradi ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ആധുനിക സൗകര്യങ്ങളോടെ ടൗൺഷിപ്പ് മാതൃകയിൽ ഭവന പദ്ധതി ഒരുങ്ങുന്നു. പതിനൊന്ന് കുടുംബങ്ങൾക്കാണ് പഴയ വീട് പൊളിച്ചു മാറ്റി പുതിയ വീട് നിർമ്മിച്ചു നൽകുന്നത്. മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ വീടുകളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
മാറാടിയിൽ എം എൻ ഭവന പദ്ധതിയിൽ നിർമ്മിച്ച കുന്നുംപുറം ലക്ഷം വീട് കോളനിയിൽ ആധുനിക സൗകര്യങ്ങളോടെ ടൗൺഷിപ്പ് മാതൃകയിൽ ഭവന പദ്ധതി ഒരുങ്ങുന്നു. ഭവന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ നിർവഹിച്ചു.
ഏതായാലും അന്ന് നമ്മളൊരു വാക്ക് കൊടുത്തിരുന്നു, നമുക്ക് ഈ വീടുകൾ നമ്മൾ പണിയും, പണിത് കൊടുക്കും. കാരണം അന്നും ഈ പറഞ്ഞ ആളുകളെയൊക്കെയാണ് മനസ്സിലുള്ളത്. പല രീതിയിലുള്ള സഹായങ്ങളെല്ലാം സംഘ പിന്നെ സമാ സമാഹരിച്ചുകൊണ്ട് വേണം ഇതൊക്കെ പൂർത്തിയാക്കാൻ. ഞാൻ ഇത് അങ്ങനെയാണ് നമ്മളൊരു പദ്ധതി ഒരു മനസ്സിലന്ന് കിടന്നത്. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് രതീഷ് നമ്മുടെ ഓഫീസിൽ സ്ഥിരമായി വരുന്ന ആളായതുകൊണ്ട് രതീഷ് ഇടയ്ക്കിടയ്ക്കെല്ലാം എന്നോട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അപ്പോൾ ഇത് നമ്മൾ അന്ന് ചെയ്തില്ല, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നെ ഞാൻ ബേബിയായിട്ട് സംസാരിച്ചപ്പോൾ ഇവർ പണ്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ P M ആ P M A Y P M A Y അത് പണ്ട് ഇന്ദിരാ ആവാസ് യോജനയായിരുന്നു, അത് പിന്നീട് പി എം എ വൈ ആയതാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെയും എല്ലാം കൂടെ ഫണ്ട് ചേർത്താണ് ഒരു വീടിന് അന്ന് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ആ മീറ്റ് ആ ആ നാല് ലക്ഷം രൂപയാണ് അതിന് അനുവദിച്ചിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ടൊന്നും ഇത് പൂർത്തിയാകിയാലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പണ്ട് അതൊക്കെ ഒന്ന് വാങ്ങിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഓരോ ഘട്ടം, ഒരു ഘട്ടം പണിത് കഴിയുമ്പോൾ ഇത്ര രൂപ, അടുത്ത ഘട്ടം പണിത് കഴിയുമ്പോൾ ഇത്ര രൂപ, ഒരു അഞ്ച് പൈസ കയ്യിലില്ലാത്തവൻ എങ്ങനെ ഈ ഘട്ടം ആദ്യത്തെ പണിയുന്നത്? ഇത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് പലപ്പോഴും ഇതൊക്കെ അങ്ങോട്ട് സമയബന്ധിതമായി തീർക്കാൻ കഴിയാതെ അങ്ങ് നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ ഇത് ശ്രീ ഒ പി ബേബി ഏറ്റാൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, എനിക്ക് ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ട് അതെങ്ങനെങ്കിലും നടത്തിയിരിക്കും, ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തായിട്ട് മാറാടിയെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് തന്നെ ഏതാണ്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു അധ്വാനമുണ്ട്, അല്ലാതെ ഒന്നും അങ്ങനെ ഒന്നും ആകാൻ പറ്റില്ല. അതിപ്പോൾ ശ്രീ ഒ പി ബേബി ദൈവം സഹായിച്ച് അതിനുള്ള സൗകര്യവും ബേബിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും തീരാനുണ്ടെങ്കിൽ അത് അങ്ങ് തീർക്കും. അതിൻ്റെ ബാക്കി ബില്ല് വരാനോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് മാമൂലുകളൊന്നും ശരിയാക്കാനായിട്ട് നിൽക്കത്തില്ല. തീർക്കുക, പറയുന്ന ലക്ഷ്യം സാധിക്കുക എന്നുള്ളതാണ് ബേബിയുടെ ഒരു പദ്ധതി, ഒരു പരിപാടി.
പദ്ധതിയുടെ ഭാഗമായി മാറാടി പഞ്ചായത്തിലെ ആറാം വാർഡിലെ എം എൻ ഭവന പദ്ധതിയിൽ നിർമ്മിച്ച കാലപ്പഴക്കം ചെന്ന പതിനൊന്ന് വീടുകളും പൊളിച്ചുമാറ്റി. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെയും ത്രിതല പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചും സുമനസ്സുകളുടെ സഹായത്തോടെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി സ്വന്തം നിലയ്ക്ക് കണ്ടെത്തിയ ഫണ്ടുകളും കൂടി ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക.
വീട് പണിയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എം എൻ ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച ലക്ഷം വീടുകൾക്ക് ഉള്ളിലേക്ക് മൂന്നടി മാത്രം വീതിയുള്ള ഒരു നടപ്പുവഴി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നതാണ്. രണ്ടു ഭാഗങ്ങളിലായി ഇരുന്നൂറ് മീറ്ററോളം അകലെയുള്ള വീടുകളിലേക്ക് വീട് പണിക്കാവശ്യമായ സാധനങ്ങൾ തലച്ചുമടായി കൊണ്ടുപോകേണ്ട അവസ്ഥയിലായിരുന്നു. ആദ്യം തന്നെ അവിടേക്ക് വലിയ വാഹനങ്ങൾ എത്തുന്നതിന് ഒരു റോഡ് നിർമ്മിച്ച് കോൺക്രീറ്റ് ചെയ്തു. തുടർന്ന് നിലവിലെ വീടുകൾ പൊളിച്ചുമാറ്റി കുത്തനെയുള്ള പ്രദേശങ്ങളിലെ മണ്ണുകൾ നീക്കം ചെയ്ത് ലെവലുള്ള സ്ഥലമാക്കി മാറ്റി. എല്ലാ വീടുകളിലേക്കും വാഹനമെത്തുന്നതിന് വഴികൾ നിർമ്മിച്ച് വീട് പണിയുന്നതിനുള്ള പ്ലാൻ തയ്യാറാക്കി വാനം കീറി ഉടനെ തന്നെ വീട് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള പരിശ്രമത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി. പതിനൊന്ന് കുടുംബങ്ങളുടെ സ്വപ്നമാണ് പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്ന് പ്രസിഡന്റ് ഒ പി ബേബി പറഞ്ഞു. അവശതയനുഭവിക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി രാഹുൽ കൺസ്ട്രക്ഷൻ എം ഡി രാജു ചാക്കോ ആടുകുഴി ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന് ഉറപ്പ് നൽകി. Y M C A president Rajesh Mathew, Shans Paul, Felexi K Varghese, Kuriakose Ithunikkal, Lions Club ഭാരവാഹികൾ തുടങ്ങിയവരും സഹായഹസ്തവുമായി ഇവർക്കൊപ്പമുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി, മെമ്പർമാരായ സാജു, ജിഷ ജിജോ, അഡ്വക്കേറ്റ് ബിനീഷ് ഷൈമോൻ, രമാ രാമകൃഷ്ണൻ, ഷൈനി മുരളി, സരള രാമൻ നായർ, ഷിജി ഷാമോൻ, ലയൺസ് ക്ലബ് ഭാരവാഹികളായ ജഗൻ James, Jaya Balachandran, Neena Sajeev, M N Varghese, Tomy Palamala, C P Joy, V G Elias, Saju Kunnappilly, Mathew Urumbil, Saji Paittattil, Jaison C V, Benny Erappil, C Paulose Manithottam, George Mudavanthil, Biju Mannarkuzhi, Shiyas T K തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.